Charles Vlog പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഹൈവേകളിൽ വലതുവശത്തെ ട്രാക്കിൽ കൂടെ ഭാരമുള്ള വാഹനങ്ങൾ പോകുന്നു, ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യേണ്ടി വരുന്നു എന്നുള്ള വിഷയമാണ് പ്രതിപാദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ബാംഗ്ലൂർക്ക് പോകുമ്പോൾ അവിടെ ചെറിയ വ്യത്യാസം കാണുമെന്ന് വിചാരിച്ചെങ്കിലും രാവിലെ ബാംഗ്ലൂർ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏതാണ്ട് അത്തിബെല്ലെ മുതൽ ബാംഗ്ലൂർ സിറ്റി വരെയുള്ള രംഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അവിടെയും രക്ഷയില്ല, എവിടെ ചെന്നാലും രക്ഷയില്ല. ഈ വീഡിയോ കാണുന്നതിൽ ഒരാളെങ്കിലും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇത് തുടരാനാണ് തീരുമാനം. എന്ന് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. വീഡിയോ എന്ന് കാണുക. ബാംഗ്ലൂർ നിവാസികളിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരും ഇത് മനസ്സിലാക്കി ബാംഗ്ലൂരിലുള്ളവർക്കും കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള ആർക്കൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും അവർക്കൊക്കെ ഷെയർ ചെയ്ത് നോക്കുക. നമ്മൾ പരിശ്രമിക്കുക.
ബാംഗ്ലൂരിലേക്ക് ബസ്സിലാണ് ഞാൻ പോയത്. ബസ്സിൻ്റെ ക്യാബിനിൽ നിന്ന് പകർത്തിയെടുത്ത രംഗങ്ങളാണിത്. ഇടതുവശത്ത് കാണുന്നത് പുതിയ മെട്രോയ്ക്കുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സിൽക്ക് ബോർഡിൽ നിന്ന് ഏകദേശം ഇലക്ട്രോണിക് സിറ്റി വരെ വരുന്ന ആ പുതിയ ലൈനാണത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നോക്കുക, നിങ്ങൾ രംഗത്ത് കാണുന്ന ഓരോ വാഹനവും ഇത് ശരിക്കും സിറ്റിയാണ്. സിറ്റി ആണെങ്കിലും നമ്മൾ ഇടത് ഭാഗത്തൂടെ തന്നെയാണ് വാഹനം ഓടിക്കേണ്ടത്. ഇടതുവശത്തുകൂടി ഒരു വാഹനം കടന്നു പോകുമ്പോൾ വലതുവശത്തെ ട്രാക്ക് കാലി കിടക്കുന്നു. ഇപ്പോൾ നോക്കൂ, ആ വാഹനം വലതുവശത്തോട് ഓവർടേക്ക് ചെയ്തത് കറക്റ്റാണ്. പിന്നീട് ലെഫ്റ്റിലേക്ക് മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പിലുള്ള വാഹനം സൈഡ് കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് അദ്ദേഹം അവിടെ കടന്ന് എന്താ നോക്കൂ, കടന്നു പോകാൻ വഴിയില്ലാതെ ഇടതുവശത്തൂടെ തന്നെ കടന്നു പോകുന്നു. വലതുവശത്ത് പോകുന്നത് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഒരു ബസ്സാണ്. അത് തമിഴ്നാടിൻ്റെ ഗവൺമെൻറ് വണ്ടി ആയാലും പ്രൈവറ്റ് ആയാലും ലോറി ആയാലും ഇനി ചെറിയ കാറായാലും ആർക്കും ഈ കാര്യം അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രധാന കാര്യം. വലതുവശത്ത് വാഹനമുള്ളതുകൊണ്ട് മാത്രം ഇടതുവശത്തേക്ക് മാറുന്ന ഒരു വാഹനത്തെ നമുക്കിപ്പോൾ കാണാൻ കഴിയും. നോക്കൂ, ഈ ചെറിയ വാഹനം റോഡ് ഫ്രീ ആണ്, അവർക്ക് ഇടതുവശത്തൂടെ പോകാവുന്നേ ഉള്ളൂ. പിന്നിൽ ബസ് വന്ന് ഹോണടിക്കുമ്പോൾ അദ്ദേഹം ബ്രേക്ക് ചവിട്ടി പിടിച്ച് സ്ലോ ചെയ്ത് കടത്തിവിടാൻ ശ്രമിക്കുകയാണ്. ബസ്സുകാരന് കടന്നു പോകേണ്ട അത്യാവശ്യമായതുകൊണ്ട് അദ്ദേഹം ഇടതുവശത്തേക്ക് മാറ്റി. ഈ കടന്നു പോകുന്ന ബസ്സും അതേ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും കുറേ സമയം ഞാൻ ശ്രദ്ധിച്ചു നോക്കി, അവരോട് പറയാനൊന്നും പോയില്ല. ബസ് ഇടതുവശത്തൂടെ തന്നെയാണ് ഏറിയ ഭാഗവും പോയത്. നോക്കൂ, തമിഴ്നാടിൻ്റെ ബസ്സാണിത്, ഗവൺമെൻറ് ബസ്സാണ്. സേലത്ത് നിന്ന് ബാംഗ്ലൂർ വരുന്ന വണ്ടി വലതു ഭാഗത്തൂടെ പോകുന്നു. എന്തൊരു അരാജകത്വമാണ് എന്നിത് ആൾക്കാർ മനസ്സിലാക്കും. ഒരാളെങ്കിലും ഇത് കാണുന്ന ഒരാളെങ്കിലും നമ്മുടെ ആൾക്കാർക്ക് ഇതൊന്ന് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക, സ്വയം ഒന്ന് പാലിക്കാൻ ശ്രമിക്കുക. ഞാൻ നിയമം അനുസരിക്കുന്നവനാണ് എന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് നമ്മുടെ റോഡുകളിലെ ഇത് അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. ഇതാ നോക്കൂ, ഒരു വാഹനം ഇടതുവശത്ത് കിട്ടി. അതൊക്കെ വളരെ യാദൃശ്ചികമാണ്. ഫോൺ ചെയ്തുകൊണ്ടൊക്കെ പോകുന്നതുകൊണ്ട് അവർ ഏത് ട്രാക്കിലാണ് പോകുന്നതെന്ന് അറിയാതെ പോകുന്നതല്ലാതെ നിയമം പാലിച്ച് പോകുന്നതല്ല. ഇതൊക്കെ നോക്കൂ, ഇലക്ട്രോണിക് സിറ്റി ഭാഗമാണ്. ഇത് കേരളത്തിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ്. ബസ് ട്രാക്കുകളിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ലൈൻ ലൈനായിട്ടൊരു വശം ചേർത്തിട്ടല്ല. ഒരാളുടെ സ്ലോ ട്രാക്കിൽ നിർത്തി അടുത്ത ആളുടെ ഡബിൾ ട്രാക്കിൽ സെക്കൻഡ് ട്രാക്കിൽ നിർത്തുന്നു. അങ്ങനെ ഡബിൾ പാർക്കിംഗ് ആണ്. ഇതൊന്നും നമ്മുടെ ഇവിടെ ശ്രദ്ധിക്കാൻ ആളില്ല. ബാംഗ്ലൂർ സിറ്റിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സിറ്റിയിലേക്ക് ലോഡും കൊണ്ട് പോകുന്ന ടിപ്പർ ലോറി ഇതാ ഫുൾ ലോഡുമായിട്ട് ആ ഫാസ്റ്റ് ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്. ഇത് ഇടതുവശം ചേർന്ന് പോവുകയാണ്. പിന്നിൽ നിന്ന് വരുന്ന എല്ലാ വാഹനങ്ങൾക്കും എത്രയോ സമയലാഭം കിട്ടും, എത്ര സമയലാഭം കിട്ടും. ഇത് ബൊമ്മസാന്ദ്ര മെട്രോ റെയിൽവേ സ്റ്റേഷനാണ്. ഇതെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഉദ്ഘാടനമായിട്ടില്ല. ഈ ട്രാക്കുകളിൽ വാഹനങ്ങൾ നിയമം പാലിച്ച് ഓടുകയാണെങ്കിൽ, ഈ വലിയ വാഹനങ്ങൾ ലോഡുമായിട്ട് പോകുന്നവർ ഇടതുവശത്തൂടെ പോവുകയാണെങ്കിൽ വലതുവശത്ത് വരുന്ന, ഇപ്പോൾ ഇവിടെ മൂന്ന് ട്രാക്കുണ്ട്. ഏറ്റവും ഇടതുവശത്താണ് ലോറികൾ പോകുന്നത് അല്ലെങ്കിൽ ബസ്സുകൾ പോകുന്നതെങ്കിൽ മറ്റു വാഹനങ്ങൾക്ക് വളരെ വേഗം ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റും. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബസ് ഇന്നലെ രാത്രി മുന്നിൽ പോയ ഏതോ വണ്ടിക്കിട്ട് ഇടിച്ചിട്ട് തെറിച്ച് കിടക്കുന്നതാണ്. നമുക്കത് ദൃശ്യത്തിൽ അത്ര കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഫാസ്റ്റ് ട്രാക്കിലാണ് വന്നുകൊണ്ടുള്ളതാണ് അവിടെ കിടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ആ ബസ് അവിടെ കിടക്കാൻ പാടില്ല. അപകടത്തെ നോക്കാൻ വരുന്ന ആർ ടി ഒ ആദ്യം ചാർജ് ചെയ്യേണ്ടത് ഫാസ്റ്റ് ട്രാക്കിൽ കൂടെ വന്നതിനാണ്. ബസ്സുകൾക്ക് സിറ്റിയിലൊക്കെ കൃത്യമായി ഒരു കിലോമീറ്റർ സ്പീഡ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്പീഡിൽ ഫാസ്റ്റ് ട്രാക്കിൽ പോകാൻ പാടില്ല. കുറഞ്ഞ സ്പീഡിൽ പോകുന്നവർ ലെഫ്റ്റ് സൈഡിൽ തന്നെ പോകണം. ഇതിനൊരു പരിശ്രമം നടത്തുകയാണ്. നോക്കൂ, വാഹനങ്ങളെല്ലാം അത് അറിവില്ലായ്മ കൊണ്ടാണ്. അവരെ നമ്മളാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ നമ്പർ എടുത്ത് ആർ ടി ഒക്ക് അയച്ചു കൊടുത്ത് കേസ് എടുപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിന് വേണ്ടിയിട്ടൊരു സ്ക്വാഡിനെ ഉണ്ടാക്കിയിട്ട് അവർ പിന്നാലെ നടന്ന് ഇവർക്ക് ഉപദേശം നൽകി ഇവരുടെ ഫോട്ടോ എടുത്തിട്ട് ഫാസ്റ്റ് ട്രാക്കിൽ അധികം നേരം ഓടിയതിനാണ് കേസ് എന്ന് പറഞ്ഞിട്ട് ഇവരെ മനസ്സിലാക്കിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഇത് ഒരു ക്രെയിൻ കൊണ്ടുപോകുന്ന ലോറിയാണ്. ഇവർക്കൊക്കെ വളരെ സൂക്ഷിച്ച് ഇടതുവശത്തൂടെ പോകാവുന്നുള്ളൂ. ഈ ഡ്രൈവറെ ശ്രദ്ധിക്കാൻ, ഞാൻ കേരളത്തിൽ നിന്ന് പോകുന്ന വണ്ടിയുടെ ഡ്രൈവറാണ്. രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞ് വന്ന ആൾ ഫോണിലും സംസാരിച്ചുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. അടുത്ത കാലത്ത് എറണാകുളത്തും തൊടുപുഴയ്ക്കടുത്തും ടൂറിസ്റ്റ് വാഹനങ്ങൾ, ടൂറിസ്റ്റ് ബസ്സുകൾ അപകടത്തിൽപ്പെട്ടത് നമുക്കറിയാവുന്നതാണ്.